ഈശ്വരാ, എന്താ ചേച്ചി? ഇന്ന് ഏതാ ദിവസം അറിയോ? ഓ, ഇന്നല്ലേ എക്സാം തുടങ്ങുന്നേ. ഡി അതല്ല, പിന്നെന്തായിരിക്കും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കിട്ടിപ്പോയി. എന്താ പറ? എനിക്കൊന്നറിയൂല, ഞാൻ വെറുതെ പറഞ്ഞ. ചേച്ചി പറ. ഇന്നാണ് എന്റെ ബർത്ത്ഡേ. ഓ അതായിരുന്നപ്പോ. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? ഓ ഒന്നുമില്ല. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. Thank you ഡാ. നീ എണീക്കുന്നില്ലേ? ഓ എന്നെ കൊണ്ടൊന്നാവൂല പേ എണീക്കാൻ. അമ്മ ഇപ്പൊ വന്നോളൂ, എക്സാം അല്ലെന്ന്. രാത്രി മുഴുവൻ പഠിച്ചതല്ലേ. അതൊന്നും പറഞ്ഞിട്ട് അമ്മനോട് കാര്യം ഉണ്ടാവില്ല. ഞാൻ ചെല്ലട്ടെ. ചേച്ചി പൊക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ശരി. ഡാ, അതിന്റെ മണ്ട കയറിക്കാതെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയേ. ഞാൻ ഇവിടെ ഇരുന്നാൽ എന്താ അമ്മേ? ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് പണിയെടുക്കാനൊന്നും കഴിയൂല. അങ്ങോട്ട് ഇറങ്ങിവിട്. അമ്മേ, ആ അന്നെന്തേ നേരത്തെ എണീറ്റ് പോന്നേ? അതൊക്കെ ഉണ്ട്. തുമ്പിയടാ, ഞാൻ അവളെ വിളിച്ചീനി, പിന്നെ അവൾ അവിടെ തന്നെ കിടന്നു. എക്സാം അല്ലേ, വേഗം ചായ കുടിച്ച് കുളിച്ച് പഠിക്കാൻ നോക്കി. അമ്മേ, അമ്മക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത? അമ്മയും കണക്കാ. എന്താടി കാര്യം പറ. എനിക്കറിയാം ചേച്ചി. ആണോ? എന്നാ മോൻ പറ. പറ്റിച്ചേ, എനിക്കൊന്നും അറിയൂല. എല്ലാവരും കണക്കാ. എന്താടി ഈ കാര്യം പറ. ഒന്നുമില്ല. ഹാപ്പി ബർത്ത്ഡേ പാറൂസേ. അപ്പൊ അമ്മക്കറിയായിരുന്നോ? പിന്നല്ലാതെ അമ്മമാര് മക്കളെ ബർത്ത്ഡേ മറക്കുവോ? അമ്മേ, എന്താ അമ്മ ഇവിടെ ചർച്ച? പാറൂസിന്റെ ബർത്ത്ഡേ അല്ലെന്ന്. അപ്പൊ അവളെ വിഷ് ചെയ്യായിരുന്നു. അമ്മ, ഇന്ന് നമുക്ക് കേക്ക് മേടിക്കാവേ. കേക്കൊന്നുമില്ല, എക്സാം ആന്നില്ല, ബോധമൊന്നുമില്ലല്ലേ. പാറു ഇങ്ങോട്ട് വന്നേ. ചായ വേണ്ടേ? എനിക്കൊന്നും വേണ്ട. അമ്മ എന്തിനാ ചേച്ചിയോട് അങ്ങനെ പറഞ്ഞേ? അത് ഞാൻ വെറുതെ പറഞ്ഞതാ, നമുക്ക് സർപ്രൈസ് കൊടുക്കാം. സത്യമാണമ്മേ? അതെ, എക്സാം അല്ലേ. ഇപ്പൊ അവളോട് പറഞ്ഞ എക്സാമിന് അതായിരിക്കും അവൾ ആലോചിച്ച് നിൽക്കുക. അമ്മ അച്ഛനോട് കേക്ക് മേടിക്കാൻ പറയാ. ഈവനിങ് കേക്ക് കട്ട് ചെയ്യാ. പിന്നെ ഇത് പാറുവിനോട് പറയണ്ടട്ടോ. ഇല്ലമ്മേ, ഞങ്ങൾ പറയത്തില്ല. അല്ല, അന്ന് പത്രം വായിച്ചിരിക്കുക, ഓഫീസിൽ പോണ്ടേ?
ആ പോണം. ഇന്ന് കുറച്ച് വൈകുമെന്ന് ഞാൻ പറഞ്ഞിന്.
ഇന്ന് പാറൂസിന്റെ ബർത്ത്ഡേ ആണ്, അവൾക്ക് കേക്ക് വാങ്ങണ്ടേ?
അതാ ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റ് ആവും പറഞ്ഞത്. നീ വേഗം റെഡിയാവ്, നമുക്ക് പോയി അവൾക്ക് ഡ്രസ്സും കേക്കൊക്കെ മേടിക്കാം.
ആ ശരി.
മക്കളൊക്കെ സ്കൂളിൽ പോയോ?
ആ അവര് പോയി.
ഇന്ന് എക്സാം അല്ലേ?
അതെ.
വേഗം പോയി റെഡിയായി വാ, വന്നിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോവാൻ.
ശരി ഏട്ടാ.
അല്ല, നീ അവളോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കേക്ക് വേണമെന്ന് പറഞ്ഞിരുന്നേ.
അപ്പൊ നീ എന്താ പറഞ്ഞേ?
എക്സാം അല്ലേ, കേക്കൊന്നും മേടിക്കില്ലാന്ന് പറഞ്ഞ് എന്നോട് പിണങ്ങിയാ സ്കൂളിൽ പോയെ.
എന്നാ നീ ചെല്ല്, വേഗം റെഡിയായി വാ.
ശരി ഏട്ടാ. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
മോളെന്താ നെട്ടിപ്പോയോ?
അതെ ചേച്ചി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പിന്നെ മക്കൾ ബർത്ത്ഡേ ഞാൻ കഴിക്കാതെക്കുവോ? എല്ലാരും അച്ഛൻ ഒരുപോലെ അല്ലേ? പിന്നെ മോക്ക് സങ്കടം ഉണ്ടോ? അച്ഛനെ ആരെയും വിളിച്ചിട്ടില്ല, എക്സാം ഒക്കെ അല്ലേ. അതാ നമ്മൾ മാത്രം മതിയെന്ന് തീരുമാനിച്ചത്. അടുത്ത ബർത്ത്ഡേ നമുക്ക് ആഘോഷാക്കട്ടോ.
ഏയ് ഞാൻ ഹാപ്പിയാ. Thanks അച്ഛാ. അമ്മേ thanks അമ്മേ. എന്നാ മക്കള് വരി, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ശരി അമ്മേ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, and the star burn tonight. Happy birthday to you.
ചേച്ചി, എന്താ? ഇങ്ങോട്ട് നോക്ക്. എന്താ കാര്യം? കാര്യം എന്താണോ? എന്റെ സ്റ്റിക്കർ എടുത്തതും പോരാ. എന്ത്? അച്ഛൻ ഇന്നലെ മേടിച്ചെന്ന സ്റ്റിക്കർ ഇല്ലേ? എന്റെ സ്റ്റിക്കർ മര്യാദക്ക് ഇങ്ങോട്ട് തന്നോ. നിന്റെ സ്റ്റിക്കർ എങ്ങനെ എന്റെ അടുത്തുണ്ടാവുക? ദേ ചേച്ചി കളിക്കാൻ നിൽക്കല്ലേ, എന്റെ അടുത്തില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? ആഹാ, ഞാൻ കാണിച്ചു തരാം. നീ എന്തിനാ എന്റെ ബാഗ് നോക്കുന്നേ? എന്റെ ഇല്ലാന്ന് പറഞ്ഞില്ലേ? അതെന്റേതാ. ഡി അങ്ങോട്ട് തന്നെ. തരമാട്ടെ. ഡി കളിക്കല്ലേ, എന്റെ സ്റ്റിക്കർ ആദ്യം കൊണ്ടാ, എന്നാ അങ്ങോട്ട് തരും. എന്റെ അടുത്തില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? മോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, എന്റെ അടുത്തുണ്ടെന്ന് എനിക്കറിയാം. അമ്മേ, അമ്മനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മേ. എന്താ? അമ്മ ഇങ്ങോട്ട് നോക്കി, തുമ്പി എന്റെ സ്റ്റിക്കർ തരുന്നില്ല. തുമ്പി, നിനക്ക് അച്ഛൻ വാങ്ങി തന്നില്ലേ, അതാ ഇവിടെ. അമ്മ, അത് ചേച്ചി എടുത്ത്. ഞാനോ? ഞാനൊന്നും എടുത്തില്ല അമ്മ, അവള് കള്ളത്തരം പറയാ. ആരാ കള്ളത്തരം പറയുന്നേ? നീ തന്നെ എടുത്ത്. നീ തുമ്പി ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ. മതി, രണ്ടും നിർത്തുന്നുണ്ടോ? അമ്മ മിണ്ടി പോരുത്. നിനക്ക് തന്നത് നീ സൂക്ഷിക്കാൻ പഠിക്കണം കേട്ടല്ലോ. അമ്മ, ഞാൻ എന്റെ ബാഗിൽ എടുത്ത് വെച്ചതാ. എനിക്ക് ഉറപ്പാ ചേച്ചി എന്നെ എടുത്തേന്ന്. ഞാനല്ലാന്ന് പറഞ്ഞില്ലേ? പാറു, നീ മിണ്ടാക്ക്. തുമ്പി, ഞാൻ നിന്നോട് പറയണ്ട, എടുക്കുന്നത് കാണാതെ ഒരാളെയും കുറ്റം പറയരുതെന്ന്. നീ കണ്ടിടോ ചേച്ചി എടുക്കുന്നേ? കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ചേച്ചി എന്നെ എനിക്ക് ഉറപ്പാ. തുമ്പി ചേച്ചി, പാറു ചേച്ചി, സ്റ്റിക്കർ വേണോ? സ്റ്റിക്കറോ? അതെ, ഉണ്ണിക്കുട്ടൻ കൊണ്ടുവന്നതാ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആ തുമ്പിന്റെ കയ്യിലുണ്ടോ? ഇതേപോലത്തെ സ്റ്റിക്കറാ കൊണ്ടുവന്നേ. ഞാൻ പോവാട്ടോ. ശരി ചിന്നു, ഞങ്ങൾ വന്നേക്കാം. ആ, ഞാൻ അപ്പയെ പറഞ്ഞില്ലേ ഞാനല്ല എടുത്തതെന്ന്. അമ്മ, എനിക്ക് എന്റെ സ്റ്റിക്കർ വേണം. ഒറ്റൊന്നിട്ട് തന്നണ്ടല്ലോ. വേഗം ചേച്ചിനോട് സോറി പറ. സോറി ചേച്ചി, ഇതിങ്ങോട്ട് തന്ന. പറയുന്ന അമ്മ, അപ്പൊ എനിക്കോ? ഉണ്ണിക്കുട്ടാ, ദാ. എന്താ ദാ നിന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്കർ എവിടെ? അത് ഞാൻ എല്ലാവർക്കും കൊടുത്തമ്മേ. എന്റേത് എന്തിനാ കൊടുത്തേ? മര്യാദക്ക് സ്റ്റിക്കർ അങ്ങോട്ട് തന്നോ. ദാ നിന്റെ സ്റ്റിക്കർ എവിടെ? അത് അതെന്റെ അടുത്തുണ്ട്. ഓഹോ, അപ്പൊ എന്റെ സ്റ്റിക്കർ എന്റെ അടുത്തുണ്ടല്ലേ? വേഗം എനിക്ക് എന്റെ സ്റ്റിക്കർ എടുത്ത് തന്നോ. എനിക്ക് എവിടുന്ന് കിട്ടാനാ? വേഗം ഉണ്ടാക്കി കൊടുക്ക്. അന്റെ ഈ എടുത്ത് വെച്ചിണല്ലോ, അടുത്ത് കൊടുക്ക് വേഗം. അപ്പൊ എനിക്കോ? ആഹാ, അപ്പൊ എനിക്ക് വേണല്ലേ? അതേപോലെ തന്നെയല്ലേ തുമ്പി? വേഗം എടുത്തോണ്ട്. ഓന്റെ എനിക്ക് വേണ്ട, നിന്റെ നല്ല രസമായിരുന്നു കാണാൻ. എനിക്ക് തന്നെ വേണം. നീ തുമ്പി വാശി പിടിക്കാൻ നിക്കണ്ടേ. എനിക്ക് തന്നെ വേണം പറഞ്ഞില്ലേ? എന്നാ അവിടെ കുത്തിരുന്ന് ഉണ്ടാക്കി വിട്ടോ രണ്ടാളും. എനിക്കൊന്ന് വയ്യ. അമ്മേ ചിരിക്കണ്ട, അന്റെ ഒന്ന് പോയോക്ക്. അത് ഞാൻ സ്കൂളിൽ എല്ലാവർക്കും കൊടുക്കും. ആ വന്നോ പാറയുടെ ചേച്ചി വരുന്നുണ്ടമ്മേ. ഹായ്, എന്താ നല്ല സ്മെല്ല്. അമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കാണല്ലോ. ആ അതൊക്കെ പോട്ടെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നേ? അതൊക്കെ എന്തമ്മേ, ഞങ്ങൾ തകർത്ത് എഴുതില്ലേ. നിങ്ങൾ രണ്ടാളല്ലേ വിശ്വസിച്ച്. അമ്മ എന്തുണ്ടാക്കുന്ന പറ. അതമ്മേ, മക്കൾക്ക് ചായക്ക് കൂട്ടാൻ പഴംപൊരി ഉണ്ടാക്കുക. പഴംപൊരിയോ? അതേടാ, അതാ അമ്മ ടേബിൾ എടുത്ത് വെച്ചിന്. മക്കള് വേഗം പോയി മേല് കഴുകി വരി. ശരി അമ്മേ. അമ്മ ഇനി മേല് കഴുകണോ? പിന്നല്ലാതെ. അമ്മ ഒരു പഴംപൊരി കഴിച്ചിട്ട് പോയാ പോരെ? മേല് കഴുകിയാലേ തരുള്ളൂ. എന്താ അമ്മ ഒരെണ്ണം?
തുമ്പി സ്കൂൾ വിട്ട് വന്നാൽ മേല് കഴുകിട്ടേ ഭക്ഷണം കഴിക്കാവൂന്ന് ഞാൻ പറയാറില്ലേ? ശരി അമ്മേ, എന്നാ ഞങ്ങൾ വേഗം മേല് കഴുകി വരാം. ആ എന്നാ മക്കള് ചെല്ലി. അമ്മേ ഏടെ പഴംപൊരി? അല്ല മോളെ നീ? ഞാൻ ഇതിന്റെ കൂടെ വരായിരുന്നേ. ദേ പാറു, ഞാൻ എപ്പോഴും പറയാറുണ്ട് മക്കൾ ഒറ്റക്കാക്കരുതെന്ന്. അവരപ്പോ കുട്ടികളുണ്ടായിനി. നിനക്കെന്താ വേഗം സ്കൂൾ വിട്ടാ വീട്ടിലേക്ക് വന്നാല്? ആ ഇനി നേരെ വൈകൂല. ആ എന്നാ വേഗം മേല് കഴുകി വാ, ചായ കുടിക്കണ്ടേ? അമ്മ എനിക്കൊരു പഴംപൊരി തരുമോ? ഇല്ല ഇപ്പൊ തരില്ല, മേല് കഴുകി വാ. എന്താ അമ്മ ഒരെണ്ണം തരൂല പറഞ്ഞില്ലേ? മേല് ഫുള്ള് ചെളിയായിരിക്കും. എന്റെ മേലൊന്നുമില്ലല്ലോ. വേഗം ചെല്ലേ, മേല് കഴുകി വാ. അമ്മേ രണ്ടാളും മേല് കഴുകിയോ? അതോ പഴംപൊരി കയ്യും വിചാരിച്ച് ഡ്രസ്സ് മാറ്റി വന്നതാണോ? അല്ലമ്മേ, ഞങ്ങൾ മേല് കഴുകി. എന്നാ മക്കളെ ഇരിക്കുക, അമ്മ ചായ എടുത്തരാം. ശരി അമ്മേ. പാറു നീ പോയി വേഗം മേല് കഴുകി വാ. ശരി അമ്മേ. ഹായ് പഴംപൊരി, ഞാനെത്തി. അല്ല പാറു, നീ ഇത്ര പെട്ടെന്ന് മേല് കഴുകി കഴിഞ്ഞോ? കഴിഞ്ഞമ്മേ. അമ്മേ ചേച്ചി കള്ളത്തരം പറയുവാ. നീ തന്നെ കള്ളത്തരം പറയാറ്. പഴംപൊരി ഞങ്ങൾ തിന്ന് വിചാരിച്ചിട്ട് ചേച്ചി ഡ്രസ്സ് മാറ്റി വന്നതല്ലേ? ആണോ പാറു? അല്ലമ്മേ, അവള് കള്ളത്തരം പറയുവാ. ഞാൻ ചേച്ചിനെ പോലെ കള്ളത്തരം ഒന്നും പറയാറില്ല. ഓ പിന്നെ എന്നാ കാക്ക മലർന്നു പറക്കും. ദേ ചേച്ചി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. നന്നായി പോയി. രണ്ടും നിർത്തുന്നുണ്ടോ? പാറു നീ മേല് കഴുകിനടി? സത്യം പറഞ്ഞോ? അത് പിന്നെ കഴുകിട്ടില്ലല്ലേ? ഞാൻ അപ്പേ പറഞ്ഞില്ല അമ്മേ. നീ മിണ്ടാതാടെ ഇരുന്നോ. വേഗം പോയി മോള് മേല് കഴുകി വാ. വേഗം ചെല്ല്. നീ കഴിക്കാൻ തുടങ്ങിയോ? അല്ലാതെ പിന്നെ ഞാനും കഴിക്കട്ടെ. ഇതിലിപ്പോ ഏതാ വലുത്? ആ ഒരു ഐഡിയ ഉണ്ട്, ഞാൻ ഇപ്പൊ വരാവേ. ചേച്ചി എങ്ങോട്ടാ? ഇപ്പൊ വരാം. പാറു ചേച്ചി മേല് കഴുകി വന്നോ? യാ ഞാൻ വന്നാച്ചേ. ഹായ് ഏതാ എടുക്ക? ആ ഇതെടുക്കാം. കഴിക്കല്ലേ? എന്താ ചേച്ചി ആ പഴംപൊരി അവിടെ വെച്ചേ? എന്തിന്? ഇതിന്റെ പഴംപൊരിയല്ലേ? ചേച്ചിയോടെ പറഞ്ഞ അവിടെ വെക്കാന്. ഡി അതിലതാ ഒന്ന്, അതെടുത്തോ. ഇതിന്റെ പഴംപൊരിയാ. ഓ പിന്നെ ചേച്ചിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതെ എന്റെ പേര് എഴുതി വെച്ചിന്. എന്താ മോക്ക് വേണ്ടേ? ദേ ചേച്ചി അതങ്ങോട്ട് തരാനാ പറഞ്ഞേ. തരൂലാന്ന് പറഞ്ഞില്ലേ? ആഹാ അത്രക്കായോ? നീ കൈ എടുത്താ. എടുക്കൂല. ദേ തുമ്പി മര്യാദക്ക് വിട്ടോ. ഇല്ല പറഞ്ഞില്ലേ? നീ തന്നെ എടുത്തോ. ഹായ് ഇത് കഴിക്കാ. ഇതിനേക്കാളും വലുപ്പം അതാണോ? ചേച്ചി അതങ്ങ് തന്നെ. ഇതും നിനക്ക് വേണോ? ഇപ്പൊ തന്നത് തന്നെ. ഇതിലേതാ വലുത് നോക്കിയിട്ട് തര ചേച്ചി. അമ്മടെ പ്ലസോ നോക്കി നിന്നപ്പ തരാ. ദേ ചേച്ചി തരാനേ പറഞ്ഞേ, ഞാൻ തരും. അയ്യേ എന്താ ഇവിടെ പ്രശ്നം? അമ്മേ തുമ്പി എന്നെ കഴിക്കാൻ സമ്മതിക്കില്ല. എന്താ തുമ്പി നിന്റെ പ്രശ്നം? അത് പിന്നെ അമ്മേ പഴംപൊരി. പഴംപൊരി ഏതാ വലുതെന്ന് നോക്കാൻ. അതിനാണോ നീ സ്കെയിലൊക്കെ കൊണ്ടുവന്നേ? അതെ അമ്മേ. ചിരിക്കല്ലേ, റൊട്ടൊന്ന് തന്നാലുണ്ടല്ലോ വെറുതെ ഓരോ കാര്യത്തിന് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. നിനക്ക് വേണേ കഴിച്ചോ, അല്ലെങ്കിൽ അവിടെ വെച്ച് പോയിക്കോ. എനിക്ക് വേണം. ഞാൻ മിണ്ടാതാടെ ഇരുന്ന് കഴിച്ചോ. ഹോ ഇങ്ങനെയുണ്ടോ മക്കള്? അമ്മന്റെ നല്ലോണം കിട്ടില്ലേ?